ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre Palakkad ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ KTET എഴുതി ക്വാളിഫൈഡ് ആയി വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായി എത്തിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ്. അതായത് KTET-ന്റെ സർട്ടിഫിക്കറ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആരംഭിച്ചിട്ടുണ്ട്. KTET certificate വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൂടെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി തന്നെ നിങ്ങൾക്ക് നമ്മൾ എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ന് നമ്മൾ ഏതൊക്കെ ജില്ലകളിലെ വിദ്യാഭ്യാസ ഡിവിഷനിലാണ് സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിക്കുന്നത് എന്നുള്ളത് ഞാൻ ഇന്ന് പറഞ്ഞു തരാം. ബാക്കിയുള്ള ജില്ലകളുടെയും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ മറക്കരുത്, ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ കൃത്യമായി നോട്ടിഫിക്കേഷൻസ് എല്ലാം തന്നെ അതേപോലെ തന്നെ ഫ്രീ ക്ലാസ്സുകളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് KTET certificate വിതരണം കോഴിക്കോട് ജില്ലയിലെ നടക്കുന്നത്? കാറ്റഗറി 1-ന്റെ ആണെങ്കിൽ ജൂൺ 10-ാം തീയതിയാണ്, കാറ്റഗറി 2-ന്റെ ജൂൺ 11-ന്, കാറ്റഗറി 3-ന്റെ ആണെങ്കിൽ ജൂൺ 12, കാറ്റഗറി 4-ന്റെ ആണെങ്കിൽ ജൂൺ 13 എന്നീ തീയതികളിലാണ് നടക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് KTET certificate വിതരണം തിരൂരങ്ങാടി ഡിവിഷനിൽ എക്സാം എഴുതിയിട്ടുള്ള കുട്ടികളുടെ നടക്കുന്നത് 11-ാം തീയതി മുതൽ, ജൂൺ 11-ാം തീയതി മുതൽ അവർക്ക് ഹാൾ ടിക്കറ്റ് ലഭ്യമാവുന്നതാണ്. അന്ന് KTET-ന്റെ വിതരണം നടക്കുന്നത് തിരൂരങ്ങാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് AKNM complex Parappanangadi വെച്ചാണ് 11-ാം തീയതിക്ക് ശേഷം, അതായത് 11-ാം തീയതി മുതൽ നിങ്ങൾ ഹാൾ ടിക്കറ്റുമായി, നിങ്ങളുടെ ഒറിജിനൽ ഹാൾ ടിക്കറ്റുമായി ഹാജരായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്കുള്ള അറിയിപ്പാണ് കേട്ടോ ഇത്. Then കൊല്ലം ജില്ലയിൽ പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ അധികാര പരിധിയിൽ വരുന്ന KTET പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്നത് ജൂൺ 10, 11, 12 തീയതികളിലായിട്ടാണ്. പുനലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലാണ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ ഹാൾ ടിക്കറ്റ് ഒറിജിനലുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു 3 സ്ഥലങ്ങളിലെയാണ് നിങ്ങൾക്ക് അപ്ഡേഷൻ എത്തിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മറ്റുള്ള ജില്ലകളിലെയും അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് തീർച്ചയായും എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ KTET-നായും LPUP-ക്കായിട്ടും തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ AIMS Study Centre LPSC, UPSC, KTET, അത് LDC, general PSC, അതേപോലെ തന്നെ സെറ്റ് എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് 9446537080 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതേപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും thank you so much and have a great day.